നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും അത്തരത്തിലുള്ള വെല്ലുവിളികൾ ഉയർത്തിയാണ് അദ്ദേഹം രംഗത്ത് വന്നത്. രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ് മാത്യു കുഴൽനാടൻ. മുഖ്യമന്ത്രിക്കെതിരെ പരാതി കൊടുത്തിട്ട് രണ്ടര മാസമായി, എന്നിട്ടും വിജിലൻസിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും ഇല്ല എന്നും ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കും എന്നതടക്കമുള്ള വെല്ലുവിളികളാണ് Mathew Kuzhalnadan M L A ഉന്നയിച്ച് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. നമുക്കറിയാം, നേരത്തെയും അദ്ദേഹം പലവിധ ആരോപണങ്ങളുമായി മുഖ്യമന്ത്രിക്കെതിരെയും മകൾക്കുമെതിരെയും ഒക്കെ രംഗത്ത് വന്നതാണ്. C M R L company ആകെ തൊണ്ണൂറ് കോടി സംഭാവന കൊടുത്തു എന്ന് Mathew Kuzhalnadan M L A ആരോപിച്ചു. പി വി പിണറായി വിജയൻ അല്ല എന്ന് പറയുന്നതിൽ എന്ത് ഔന്നത്യമാണുള്ളതെന്നും മാസപ്പടിക്കും മുഖ്യമന്ത്രിക്കും ഇടയിലെ ബന്ധം തോട്ടപ്പള്ളി കരിമണൽ ഖനനമാണെന്നും അദ്ദേഹം ആരോപിച്ചു. Mathew Kuzhalnadan M L A പ്രധാനമായും വെല്ലുവിളിക്കുന്ന ഒരു കാര്യം, ഈ പി വി എന്നത് പിണറായി വിജയനാണ് എന്ന് താൻ തെളിയിക്കും, അതിന് പറ്റുന്ന ഒരുപാട് തെളിവുകൾ താൻ കൊണ്ടുവരും എന്നതാണ്. അതിനുള്ള ഒരു ശ്രമത്തിലാണിപ്പോൾ മാത്യു കുഴൽനാടൻ ആയിരിക്കുന്നത്. പി വി എന്നാൽ പിണറായി വിജയൻ തന്നെയാണ് എന്ന് താൻ തെളിയിക്കുമെന്ന ഒരു വെല്ലുവിളിയാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ മാസപ്പടി വാങ്ങിയവരുടെ ആ ഒരു ലിസ്റ്റിൽ പി വി എന്നുണ്ടായിരുന്നു. അത് പിണറായി വിജയനാണ് എന്ന് മാത്യു കുഴൽനാടൻ അവകാശപ്പെടുമ്പോൾ പി വി എന്നാൽ പിണറായി വിജയൻ അല്ല എന്ന് മുഖ്യമന്ത്രി അത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ താനത് തെളിയിക്കുമെന്ന് ഒരു വെല്ലുവിളിയും ഉയർത്തിയാണ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ കട്ടയ്ക്ക് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ആരോപണവുമായി രംഗത്ത് വന്നപ്പോൾ തോട്ടപ്പള്ളി കരിമണൽ ഖനനം അനധികൃതമാണ് എന്നും മുഖ്യമന്ത്രിക്കും മകൾക്കും സി എം ആർ എൽ പണം നൽകിയത് തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിന് സഹായം കിട്ടാനാണ് എന്നും Mathew Kuzhalnadan M L A ആരോപിച്ചിരുന്നു. വർഷങ്ങളോളം സി എം ആർ എല്ലിന് മണൽ ഖനനം ചെയ്യാൻ എല്ലാ നിയമങ്ങളും മാറ്റിയെന്നും ഇതുപോലത്തെ ഗുരുതരമായ ആരോപണങ്ങളാണ് Mathew Kuzhalnadan M L A കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. മാത്യു കുഴൽനാടൻ നേരത്തെയും കൂടുതൽ തെളിവുമായി വരുമെന്ന ഒരു വെല്ലുവിളി ഉയർത്തിയിരുന്നു. പി വി എന്നാൽ മുഖ്യമന്ത്രി തന്നെയാണെന്ന് കോടതിക്ക് ബോധ്യമായതായും മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് നോട്ടീസ് അയക്കാനുള്ള തീരുമാനം വഴിത്തിരിവായി എന്നും മാത്യു കുഴൽനാടൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് Mathew Kuzhalnadan M L A വിജിലൻസിന് പരാതി നൽകിയിരുന്നു. കേസെടുത്ത് അന്വേഷിക്കണമെന്നാവശ്യപ്പെടുന്ന പരാതി വിജിലൻസ് ഡയറക്ടർക്ക് നേരിട്ടായിരുന്നു കുഴൽനാടൻ നൽകിയത്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണം ആവശ്യപ്പെടുന്ന പരാതിക്കൊപ്പം തെളിവുകളും കൈമാറിയിട്ടുണ്ടെന്നും പി വി എന്നാൽ പിണറായി വിജയനാണെന്ന് തെളിയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കരിമണൽ കമ്പനിയിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടി അടക്കം രാഷ്ട്രീയ നേതാക്കളും പണം വാങ്ങിയതായാണ് ആരോപണം. ഈ കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി നിർണായക നീക്കം നടത്തിയിരുന്നു. കേസിൽ സ്വമേധയാ ഹൈക്കോടതി കക്ഷി ചേർന്നിരുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയതാണ്. മാസപ്പടി ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർക്ക് Mathew Kuzhalnadan M L A നൽകിയ കത്ത് വിജിലൻസ് ആസ്ഥാനത്തുണ്ടാക്കിയ കോളിളക്കം അവസാനിച്ചിട്ടില്ല. കുഴൽനാടൻ വിജിലൻസ് മേധാവിയെ നേരിൽ കണ്ടാണ് കത്ത് നൽകിയത്. അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ തനിക്ക് പാർട്ടിയുടെ പിന്തുണയും അനുമതിയുമുണ്ടെന്ന് പറഞ്ഞാണ് മാത്യു കുഴൽനാടൻ വിജിലൻസിന് കത്ത് നൽകിയത്.
മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ ആരോപണം കേവലം മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയല്ല ഉന്നയിച്ചതെന്നും കൃത്യമായ തെളിവുണ്ടെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞിരുന്നു. ആരോപണങ്ങൾ മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി പറയാത്തതിനെ തുടർന്നാണ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞിരുന്നു. കത്തിലെ പി വി താനല്ലെന്ന് പിണറായി വിജയൻ പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിക്കും. മാസപ്പടിയുമായി ബന്ധപ്പെട്ട് അഴിമതിയുടെ വ്യക്തതയുള്ള തെളിവുകൾ പുറത്തുവന്ന സാഹചര്യത്തിൽ അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.